Hello guys, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങളുമായി പരിചയപ്പെടുത്തുന്ന വാഹനം Dzire ആണ്. വി എക്സ് ഐ വാഹനമാണ്. പക്ഷേ ഇതിൽ നമ്മൾ അലോയ്സ്, ഫോഗ് ലാമ്പ് അങ്ങനെയുള്ള എക്സ്ട്രാ ഫിറ്റിങ്സ് എല്ലാം ആഡ് ചെയ്തിട്ടുള്ളൊരു വാഹനമാണ്. ഇതിൽ ഇനി സ്കേർട്ടിങ്സും എക്സ്റ്റീരിയർ സ്റ്റൈലിംഗ് കിറ്റ്, അതായത് ഫ്രണ്ടിലെയും ബാക്കിലെയും സൈഡിലെയും സ്കേർട്ടിങ്സും അതുപോലെ തന്നെ ഫോഗ് ലാമ്പും കൂടെ മാത്രം ഫിറ്റ് ചെയ്താൽ മതി. ഇതൊരു ഫുൾ ഓപ്ഷൻ വാഹനത്തിൻ്റെ ഫുള്ള് ലുക്ക് തന്നെ ആയിട്ടുണ്ട്. വിൻഡോ ഫ്രെയിം കിറ്റ് എന്ന് വേണ്ട, ഇൻറ്റീരിയറിൽ മാച്ചായിട്ടുള്ള എല്ലാ ഐറ്റംസും ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ പറയേണ്ട കാര്യം, ഇത് ഒരു ഓട്ടോമാറ്റിക് വാഹനമാണ്. നമ്മുടെ ന്യൂ Dzire-ന് മുന്നേ ഉള്ള Dzire. ഇനി ഇപ്പോഴത്തെ ഒരു ഹൈലൈറ്റ് എന്തെന്ന് വെച്ചാൽ എഴുപതിനായിരം രൂപയാണ് ഇപ്പോഴത്തെ ക്യാഷ് Offer. ഈ വാഹനം സ്വന്തമാക്കിയാൽ നിങ്ങൾക്ക് എന്തായാലും ഒരു എഴുപതിനായിരം രൂപ തികച്ചും ഓഫറായിട്ട് കിട്ടുന്നതാണ്. അപ്പം നമ്മുടെ കസ്റ്റമർ വന്നിട്ടുണ്ട് ഡെലിവറിക്ക് വേണ്ടി. നമ്മൾ വണ്ടി സെറ്റ് ചെയ്തിട്ടേക്കാണ്. പുള്ളി വണ്ടി ഫുള്ള് നോക്കുകയാണ്, ഫുള്ള് സാറ്റിസ്ഫൈഡ് ആണ്. അലോയ്സ് ഫിറ്റ് ചെയ്തതും എല്ലാം കസ്റ്റമറിന് ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ഒരു കളറ് നമുക്ക് റെയറായിട്ട് ഇഷ്ടപ്പെടുന്നൊരു കളറാണ്, സിൽവറും കൂടി. പിന്നെ അതിൻ്റെ ഇൻറ്റീരിയറിന് മാച്ചായിട്ടുള്ള സീറ്റ് കവറാണ് ആഡ് ചെയ്തേക്കുന്നത്. അതും വണ്ടിയുടെ ഇൻറ്റീരിയർ ലുക്ക് കംപ്ലീറ്റ് മാറ്റിയിട്ടുണ്ട്. വർക്കല പാലച്ചിറയാണ് ഷോറൂം വരുന്നത്. അപ്പം നിങ്ങൾക്കും വാഹനം ബുക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പം പുതിയ Dzire ടെസ്റ്റ് ഡ്രൈവിന് ആവശ്യമുണ്ട് അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം. എന്തായാലും നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യണം. വർക്കല പാലച്ചിറയാണ് ഷോറൂം വരുന്നത്. അപ്പം ഓരോ കസ്റ്റമറും ഇങ്ങനെ ഹാപ്പിയായി പോകുന്നതാണ് നമ്മുടെ വിജയവും. സാരഥി ഷോറൂമാണ്. അപ്പം നിങ്ങൾ മറക്കരുത്. പുതിയ Dzire-ൻ്റെ എന്തെങ്കിലും സ്കീം അറിയണമെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.